Next step, guys. Okay. Next step. Ida pingala. You put the one like that in front of you. This is in front because you are here now. I am standing here. I take one step back and I am still here. I think the that, Put the white color one. You say, do ida pingala on the physical body, energy body, astral body. My aja chakra. That okay. pingala nadi. Ida nadi. Aja chakra. Shishu

The white, you. The, white you. the white will face you, the white will face you, the white is a, the guide for all other guys behind. No madam, the white must face you. Madam, you are standing here, come, come here, come to this, come, you are standing here, look in front. So like that. The so white is the aja chakra. Just talk? You move away. See, I am here. I think one step back. I'm still here. My, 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 I'm still standing here. And I'm doing this way. Standing, front. like That you will say, but you must say this word, aja chakra. I doing ida Pengala, or Madam Batma. And this the physical body, energy body, and astral body. Aja chakra. Talking like that? पिंगला नाडी इडा नाडी पुष्पा आदर चक्र एंड शिशु मुद्रा दैट ओके अगेन वन मोर टाइम थे अगेन वन मोर टाइम यू गोन टू से गुड बी फॉर हर मेंटल बॉडी एंड फिजिकल बॉडी आदर चक्र पिंगला नाडी इडा नाडी आदर चक्र शिशु मुद्रा ओके नाउ विद गोल्डन वॉर्म यू विल से डू इडा पिंडला ऑन द फिजिकल बॉडी एनर्जी बॉडी एसल बॉडी मेंटल बॉडी एंड മൂന്ന് വാൻഡ് കോംബോ കൊണ്ടും ഗോൾഡൻ വാൻഡ് കൊണ്ടും എങ്ങനെ ഇട പിങ്കള സുഷുനാടികളെ ബാലൻസ് ചെയ്യാം നമ്മൾ മുന്നിൽ നിൽക്കുന്നതായി സ്വയം സങ്കൽപ്പിച്ച് ഒരടി പുറകിലേക്ക് നിന്ന് മൂന്ന് വാൻഡിലെ വെള്ള വാൻഡ് ആജ്ഞാചക്രയ്ക്ക് നേരെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ പറയുക എൻ്റെ ഭൗതിക ശരീരത്തിലെയും ഊർജ്ജ ശരീരത്തിലെയും സൂക്ഷ്മ ശരീരത്തിലെയും ഇടനാടിയും പിംഗ്ളാനാടിയും നാടിയും ബാലൻസ് ചെയ്യുന്നു അതിനുശേഷം ആജ്ഞാചക്ര പിളാനാടി ഇടാനാടി ആജ്ഞാചക്ര സുഷുംനാനാടി അതിനുശേഷം വീണ്ടും മനോമയ ശരീരത്തിലെയും ആത്മീയ ശരീരത്തിലെയും ഇടാനാടി പിങ്കള നാടി നാടി ബാലൻസ് ചെയ്യുന്നു ആജ്ഞാചക്ര പിള നാടി ഇടാനാടി ആജ്ഞാചക്ര സുഷുമ്ന ഇനി മറ്റൊരു വ്യക്തിയുടെ ഇട പിങ്കള സുഷുംന ബാലൻസ് ചെയ്യുമ്പോൾ വാൻഡിനോട് വ്യക്തിയുടെ പേര് പറഞ്ഞ് അതായത് ഞാൻ മാഡം പത്മജയുടെ ഭൗതിക ശരീരത്തിലെയും ഊർജ്ജ ശരീരത്തിലെയും സൂക്ഷ്മ ശരീരത്തിലെയും ഇടാനാടി പിങ്കള നാടി സുഷുംന നാടി ബാലൻസ് ചെയ്യുന്നു ആജ്ഞ പിങ്കള നാടി ആജ്ഞാചക്ര സുഷുംന നാടി ഇനി ബാക്കിയുള്ള ശരീരത്തിലെയും അതായത് മനോമയ ശരീരത്തിലെയും ആത്മീയ ശരീരത്തിലെയും ഇടാ പിങ്കള സുഷുംന ബാലൻസ് ചെയ്യുന്നു ആജ്ഞാചക്ര പിങ്കള നാടി ഇടാനാടി ആജ്ഞാചക്ര സുഷുന ഓക്കെ ഇനി ഗോൾഡൻ വാൻഡ് കൊണ്ടാണെങ്കിൽ നാല് ശരീരത്തിലെയും ഇടാങ്കള സുഷുന നാടികളെ ഒരുമിച്ച് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു അതായത് ഞാൻ ഭൗതിക ശരീരത്തിലെയും ഊർജ ശരീരത്തിലെയും സൂക്ഷ്മ ശരീരത്തിലെയും മനോമയ ശരീരത്തിലെയും ഇട പിങ്കള സുഷുംനയെ ബാലൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആജ്ഞാചക്ര പിള നാടി ഇടാനാടി ആജ്ഞാചക്ര സുഷുന ഓക്കേ 再走哎。<Okay. S 1>